Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഒരു day in my ലൈഫാണ്. അപ്പോൾ കുട്ടികൾ രാവിലെ തന്നെ കളിക്കാനായിട്ട് ഇറങ്ങിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം അവർ കളിക്കാനായിട്ട് ഇറങ്ങി. നമ്മൾ ചേട്ടൻ്റെ വീട്ടിലാണ് ചെറായിൽ. അവിടെ കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് പിള്ളേർ അവിടെ ഹാപ്പി ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഞാനപ്പോൾ അടുക്കളയിലേക്ക് വന്നിട്ടോ. അടുക്കളയിൽ വന്നപ്പോഴാണ് ഇതേ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബീച്ചേട്ടൻ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ചെറായിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയേക്കണേ. അപ്പം തന്നെ പിടിച്ച മീൻ നമുക്ക് അപ്പം തന്നെ കിട്ടും. അപ്പോൾ കുറച്ച് ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഐസൊക്കെ ഇട്ട മീനല്ലേ കിട്ടുക. ഇത് ഐസൊന്നും ഇടാത്ത നല്ല പച്ച മീനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മീൻ കഴിക്കാനും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കരിമീൻ മാത്രമല്ല, വേറൊരു മീനും കൂടി ഉണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. അന്നേരത്തെ ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ ഞാനിപ്പം മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ പേര് പറയാത്തത്. അങ്ങനെ ദേ കറി വെക്കാനുള്ളതും വറുക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബീച്ചേട്ടന് മാറ്റി വെക്കുന്നുണ്ട്. അമ്മ അതേ അടുക്കളയിൽ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ചേച്ചി ഓടിപ്പോയിട്ടോ. അപ്പോൾ അതേ അമ്മയാണ് ഇന്നത്തെ അടുക്കള മൊത്തം കൈകാര്യം ചെയ്യുന്നത്. അമ്മയുടെ കയ്യിലാണ്. അമ്മ അതേ വെക്കാൻ ഉള്ള പ്രിപ്പറേഷനിലാണ് കറികളൊക്കെ. അതിൽ വറുക്കാനുള്ളത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ദേ നമ്മുടെ കരിമീൻ ഇങ്ങനെ കറിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, വായിൽ വെള്ളം വരാട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല കരിമീൻ കറിയായിരുന്നു. അതിങ്ങനെ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കില്ല. അത് ഞാൻ ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ദേ വേറെ മീനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇതിൽ കറി വയ്ക്കുന്നത്. അങ്ങനെ ദേ പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് അമ്മ നന്നായിട്ട് കറി സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ അമ്മ തന്നെയാണ് എല്ലാ കറികളും ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാവരും കൂടി കൂടുമ്പോൾ അമ്മ വയ്ക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് അമ്മ തന്നെയാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരിമീൻ്റെ വറക്കാനുള്ളത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മ. ഇന്നലെ തന്നെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഇന്ന് ഫിഷിൻ്റെ ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇന്നലെ തന്നെ ചിക്കനൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കരിമീനും ചിക്കനും ബിരിയാണിയും ചോറൊക്കെയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ക്രിസ്മസ് ആയിട്ട്. അങ്ങനെ ഇതേ കരിമീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിമീൻ ഫ്രൈ ചെയ്തത് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് കരിമീൻ വറുത്തതും പൊള്ളിച്ചതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാട്ടോ. പ്ലം കേക്കാണ് അവർ കട്ട് ചെയ്യുന്നത്. ഇവർക്ക് കൂടുതലും ക്രീം കേക്കിനോടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കഴിക്കുന്നത് പ്ലം കേക്കാണല്ലോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതിന് ശേഷമുള്ള കട്ടിങ് ആര് വേണമെങ്കിലും കട്ട് ചെയ്തോട്ടോ കേക്ക്, അത് അവർക്ക് വിഷയമല്ല. പക്ഷേ ഫസ്റ്റത്തെ ഈ കേക്ക് കട്ടിങ് അത് അവർക്കുള്ളതാണ്. ദേ നാല് പേരും കൂടിയും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ മൂ മൂന്ന് പേരും ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അച്ചുവിന് പക്ഷേ കേക്കിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ചെറിയൊരു പീസ് കഴിച്ചത്. പിന്നെ മോളെല്ലാവർക്കും കേക്ക് കൊടുത്തു. വല്യച്ഛന്മാർ പുറത്തിരിക്കുകയായിരുന്നു, അപ്പോൾ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു കേക്ക്. പിന്നെ വല്യമ്മയ്ക്കും അങ്ങനെ എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും കേക്ക് കൊടുത്തു. കേക്ക് എല്ലാവരും കഴിച്ച് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല കേക്കായിരുന്നു. നമ്മളധികം കേക്ക് അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയില്ല, പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ദേ ഫുഡ് കഴിക്കാൻ ടൈമായി, എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ആദ്യം തന്നെ കുട്ടികൾക്കാണ് ഫുഡ് കൊടുത്തത്. അവർ ബിരിയാണിയാണ് കഴിക്കുന്നത്. അപ്പോൾ ബിരിയാണി കഴിക്കുന്നത് കൊണ്ട് തന്നെ കരിമീനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കരിമീൻ വറുത്തതല്ലേ എന്ന് കരുതിയിട്ട് മക്കൾക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആർക്കും അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വൈകിട്ട് തന്നാൽ മതി, ഇപ്പം വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ അത് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വെച്ചതല്ലേ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയാണല്ലോ, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടോ. എന്നാലും ആക്കുതേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ട ചിറ്റേന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിലിരുന്നാണ് ഫുഡ് കഴിച്ചത്, വേറൊന്നല്ല. ഇന്ന് തന്നെയാണ് എനിക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ ഉള്ളത്. അപ്പോൾ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം അടുക്കളയിലിരുന്ന് കഴിച്ചു. അപ്പോൾ മക്കൾ ദേ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടൊക്കെ മാറിയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു സന്തോഷമാണ്. കാരണം ഇത്ര നാൾ ഒരുമിച്ച് നിന്നിട്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആയതിന് ശേഷം വീണ്ടും എല്ലാവരും ഒരുമിച്ച് വന്നപ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ. അപ്പോൾ അതേ എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്, ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് കൊടുത്തതിന് ശേഷം ചേട്ടന്മാരും ചേച്ചിയും അമ്മയും കൂടി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ ചേട്ടനും ഞാനും കഴിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് അച്ചുമോളാണ്. അതുകൊണ്ട് നമ്മുടെ ക്യാമറ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുന്ന പോലെ തോന്നും. അപ്പോൾ മോളാണ് വീഡിയോ എടുത്തായിരുന്നത്, അതുകൊണ്ടാണ്. മോൾക്കും ചേട്ടനെ പോലെ തന്നെ വീഡിയോ എടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അച്ഛനെ പോലെ തന്നെയാണ് വീഡിയോ എടുക്കുന്ന കാര്യത്തിലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറയൊക്കെ പിടിച്ചിട്ട് അവൾ തന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ വല്യച്ഛനെയും വല്യമ്മേനെയും അമ്മാമേനെയും എല്ലാവരെയും നന്നായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ആൾ. അപ്പോൾ വളർന്നു വരുന്ന ഒരു ചെറിയൊരു യൂട്യൂബറായിട്ട് മാറട്ടെ അല്ലേ.
അപ്പോൾ ദേ എല്ലാവരും ഫുഡ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ കുട്ടിപ്പട്ടാളം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഗെയിം കളിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനും അവരുടെ അടുത്ത് പോയിരുന്നിട്ടുണ്ട് കേട്ടോ. ശ്രീകുട്ടനെ പതിയെ ഒന്ന് ഇക്കിളിയാക്കിയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അവൻ മൈൻഡ് വെക്കുന്നേ ഇല്ല. കളിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അവരിവിടെ ഗെയിം കളിക്കാൻ ഇവർക്ക് മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചുമോള് അങ്ങനെ ഗെയിം കളിക്കാനായിട്ട് അധികം പോവാറില്ല. ഇവർ മൂന്ന് പേരാണ് സെറ്റ്. മോള് വേറെ എന്തെങ്കിലും ഗേൾസിൻ്റെ എന്തെങ്കിലുമൊക്കെ ഗെയിമിങ്ങിലായിരിക്കും മോളിരിക്കാറ്. അങ്ങനെ രാത്രി ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ചെറായി ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. നൈറ്റ് വൈബ് നല്ല രസമാണ് ബീച്ച്. ഇപ്പോൾ അവിടെ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമാണ്. ദേ സൈഡിലൊക്കെ മറ്റേ വലയിട്ടിട്ട് മീൻ പിടിക്കുന്നത് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അത് വാങ്ങിക്കാനായിട്ടും ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. കാണാനും നല്ല രസമായിരുന്നു കേട്ടോ. കൊഞ്ചായിരുന്നു അവിടെ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ദേ ഇവിടെ പോലീസ് മാമന്മാർ ദേ അവരുടെ ഡ്യൂട്ടി നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ക്രിസ്മസ് ആണെന്നൊന്നും അവർക്ക് വലിയതില്ല അല്ലേ. അവരങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്ര തിരക്കില്ലാണ്ട് ഈസി ആയിട്ട് പോകാനായിട്ട് പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ ദേ കണ്ടില്ലേ, മാല ബൾബൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചെറായി ബീച്ച്. കാറ്റാടി ബീച്ച് എന്നാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ അറിയപ്പെടുക. കാരണം കാറ്റാടി ഫെസ്റ്റ് പോലെ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇനി ന്യൂ ഇയർ കഴിയുന്നത് വരെ ഇവിടെ ഈ കലാപരിപാടികൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ എല്ലാവരും വരും. പുറത്തുനിന്നൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സമയം കൂടിയാണിപ്പോൾ. കാണാനും നല്ല രസമാണ്. ഈ ബൾബിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. നമ്മൾ കഴിഞ്ഞ വർഷവും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണാനായിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുറേ പേര് തിരിച്ചു പോകുന്നുണ്ട്, കുറേ പേര് വരുന്നുണ്ടായിരുന്നു. ഇഷ്ടംപോലെ റൈഡുകളുണ്ട്, മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ റൈഡിലൊന്നും കയറിയില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ കുറേ റൈഡിലൊക്കെ കയറിയായിരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് പോയായിരുന്നത്. അങ്ങനെ ദേ അവിടെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് പോലെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ക്രിക്കറ്റ് കളി ഇഷ്ടമാണല്ലോ എല്ലാവർക്കും അല്ലേ. അങ്ങനെ കുറച്ച് നേരം ക്രിക്കറ്റ് കളിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മളിങ്ങനെ നടന്ന് പോവാണ്. അപ്പോൾ കയറി ചെല്ലുന്നത് തന്നെ ഒരു ട്രീയുടെ അടുത്തേക്കാണ് കേട്ടോ. ഈ ട്രീ ഇവിടെ ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ വർഷമൊന്നും ഇതുപോലത്തെ ട്രീ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എനിക്കൊരു കൗതുകമായിട്ട് തോന്നിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാനായിട്ട് കുറേ സമയമൊക്കെ എടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബീച്ചിൻ്റെ സൈഡിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ദേ ഇതാണ് നമ്മുടെ ട്രീ.
നല്ല രസമില്ലേ കാണാനായിട്ട്? മാല ബൾബൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. കുട്ടികൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാമെന്നും പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പോയി നിന്നു. എങ്കിലും അധികം നേരം ഇപ്പം കളിച്ചില്ല കേട്ടോ. കാരണം വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മേലൊക്കെ നന്നായിട്ട് നനയും. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം പോവാമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലായിടത്തേക്കും നമ്മളിങ്ങനെ പോവാണ്. അപ്പോഴാണ് നമ്മുടെ കണ്ണിൽ ഈ ഡോറ ബൂച്ചിനെ കണ്ടത്. പിന്നെ അതിൻ്റെ അടുത്ത് പോയി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. നാല് പേരും നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അങ്ങനെ കുറേ ഫോട്ടോസും അവരുടെ കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തേരാപ്പാര നടന്നു. അതിനുശേഷം ആ ഒരു ട്രീയുടെ ഉള്ളിൽ കയറി നോക്കിട്ടോ, എന്താണെന്ന് അറിയണ്ടേ, ഒരു കൗതുകമല്ലേ നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയി. പിന്നെ അതിന് ശേഷം ഇതുപോലത്തെ ഒരു ഹാർട്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റ്. അവിടെ പോയി നിന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ മക്കൾ ബീച്ചിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ വന്നത്. പിന്നെ വെള്ളത്തിൽ കളിക്കാനായി അച്ഛനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് നിന്നായിരുന്നത്. ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ശ്രീകുട്ടൻ നേരെ ഓപ്പോസിറ്റാണ്. മോന് വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ്. വെള്ളത്തിൽ പോയാലോ എന്നുള്ള ഭയമായതുകൊണ്ട് അവനങ്ങനെ ഇറങ്ങിയതേ ഇല്ല കേട്ടോ. പിന്നെ ചേട്ടൻ കയ്യുമ്മ പിടിച്ചാണ് കൊണ്ടുപോയത്. കാലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തൊലി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കാലിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ എടുത്തു കൊണ്ടുപോയി മോനെയും കാലൊക്കെ ഒന്ന് നനപ്പിച്ചു കേട്ടോ. കാരണം ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ കാലൊക്കെ നനയ്ക്കണം അല്ലേ, അതാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെ ദേ കുറച്ച് നേരം മക്കൾ വെള്ളത്തിലൊക്കെ കളിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോരായിരുന്നു കേട്ടോ ചെയ്തായിരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു day in my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. അതുപോലെ എങ്ങനെയായിരുന്നു നിങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചതെന്നും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എല്ലാ കമൻറ്റുകളും ഞങ്ങൾ വായിക്കുന്നതായിരിക്കും, എല്ലാത്തിനും റീപ്ലൈയും തരും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.